സി പി ഐ mattathur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ ശുചീകരണവും അലങ്കാര ചെടികളുടെ നടീലും സംഘടിപ്പിച്ചു. കൊടകര വെള്ളിക്കുളങ്ങര റൂട്ടിലെ കുഴിക്കാണിയിൽ റോഡിന് ഇരുവശങ്ങളിലും ഇരുചക്രവാഹന യാത്രക്കാർക്കും കാൽനടക്കാർക്കും തടസ്സമായി വളർന്നു നിന്നിരുന്ന കുറ്റിക്കാട് പ്രവർത്തകർ വെട്ടിനീക്കി പാതയോരങ്ങളിൽ അലങ്കാര ചെടികൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. ശുചീകരണ പരിപാടി സി പി ഐ പുതുക്കാട് മണ്ഡലം സെക്രട്ടറി പി കെ ശേഖരൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം assistant secretary C U Priyan, Mattathur local secretary V S Sreejith, assistant secretary P K Kannan, local committee അംഗങ്ങളായ K V Unnikrishnan, K K Subran, Roy Kallambi, branch secretary Rajesh Babu എന്നിവർ നേതൃത്വം നൽകി. MATTATHUR കുഴിക്കാണി റോഡിന്റെ ഇരുവശങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നത് തടയാനായി ഈ പ്രദേശത്ത് C C T V camera സ്ഥാപിക്കണമെന്നും കാനകൾ വൃത്തിയാക്കി മഴവെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനം ഒരുക്കണമെന്നും C P I Mattathur local committee അധികൃതരോട് ആവശ്യപ്പെട്ടു.
പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ നമ്മളുടെ നാടിൻ്റെ റോഡ് വശങ്ങളും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളുടെ നമ്മുടെ വീടിൻ്റെ പരിസരം വൃത്തിയാക്കുക എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ്.
ഓടിക്കുമ്പോൾ കാഴ്ച മറയ്ക്കുന്ന തരത്തിലാണ് ഇവിടെ പുല്ല് വളർന്നു നിൽക്കുന്നത്. വലിയ അപകടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുക. അതോടൊപ്പം തന്നെ മാലിന്യങ്ങൾ വലിച്ചെറിയാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇങ്ങനെ പുല്ല് വളർത്തി മാറ്റി അവിടെയെല്ലാം തന്നെ വളരെ മനോഹരമായി ശുചിത്വം പാലിക്കുകയും അതോടൊപ്പം തന്നെ ചെടികൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് സൗന്ദര്യവൽക്കരണവും കൂടി നടത്താനുള്ള ഒരു തീരുമാനമാണ് MATTATHUR ലോക്കൽ കമ്മിറ്റിയെ.
നമ്മുടെ MATTATHUR പഞ്ചായത്തിന്റെ അതിർത്തിയിലേക്ക് കടക്കുന്ന ഈ പ്രദേശത്ത് കാൽനടക്കാർക്ക് പോലും ഈ റോഡിന്റെ അരികിലൂടെ നടക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ MATTATHUR ലോക്കൽ കമ്മിറ്റി അവിടുത്തെ കാടുകൾ വെട്ടി മാറ്റിക്കൊണ്ട് വൃത്തിയാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് സഞ്ചാരം നടത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം.
ഇത് ഫോട്ടോത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളത് ഫോട്ടോത്തിൽ മാത്രമല്ല, അത് മുഴുവനായും സംരക്ഷിച്ച് ഇവിടെ ഒരു സൗന്ദര്യവൽക്കരണം തന്നെ നടത്തുമെന്ന് ഈ വേളയിൽ ഞാൻ ഉറപ്പ് നൽകിക്കൊണ്ട്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് ശ്രീജിത്തോടെ എല്ലാ വർഷവും പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഈ അടുത്ത കാലം മുതൽ.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചുവടെ രേഖപ്പെടുത്തുമല്ലോ. നാട്ടുവിശേഷങ്ങളുടെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തിരിച്ചിരുത്താൽ മതി മതി.